ആശാപ്രവർത്തകർക്ക് ആശ്വാസമാകുന്ന ഒരു വാർത്ത വരുന്നു. ഇൻസെന്റീവ് ആയിരത്തി അഞ്ഞൂറ് രൂപ വർദ്ധിപ്പിച്ച് കേന്ദ്ര സർക്കാർ. നേരത്തെ രണ്ടായിരം രൂപയായിരുന്ന ഇൻസെന്റീവ് ഇനി മൂവായിരത്തി അഞ്ഞൂറ് രൂപയായി ലഭിക്കും. പത്ത് വർഷം പൂർത്തിയാക്കിയ ആശമാർക്ക് വിരമിക്കൽ ആനുകൂല്യമായി അൻപതിനായിരം രൂപ നൽകുമെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചു. എൻ കെ പ്രേമചന്ദ്രൻ എം പിയുടെ ചോദ്യത്തിനാണ് സർക്കാർ ലോക്സഭയിൽ മറുപടി നൽകിയത്. ആദിൽ പാലോട് ചേരുന്നു. അതിൽ ഏറെ ആശ്വാസകരമായ ഒരു നിലപാട് തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. നമുക്കറിയാം, ആശമാരുടെ സമരം ഒക്കെ തന്നെ അതിശക്തമായി നടക്കുന്നതിനിടയിൽ, അതിൽ ശ്രദ്ധ നേടുന്നതിനിടയിലാണ് ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഒരു നടപടി ഉണ്ടാകുന്നത്.
ആശാപ്രവർത്തകരുടെ സമരം തുടരുന്നതിനിടെയാണ് സംസ്ഥാന സർക്കാർ തുക വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്, വേതനം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സമരമെങ്കിലും ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നൊരു സഹായം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ആശമാരുടെ ഇൻസെന്റീവ് സാധാരണഗതിയിൽ ഒരു മാസം രണ്ടായിരം രൂപയാണ് നൽകുക. അത് ആയിരത്തി അഞ്ഞൂറ് രൂപ വർദ്ധിപ്പിച്ചിരിക്കുന്നു വിനീത. മൂവായിരത്തി അഞ്ഞൂറ് രൂപ പ്രതിമാസം ഇനി ഇൻസെന്റീവായി കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ലഭിക്കും എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം എൻ കെ പ്രേമചന്ദ്രൻ എം പിയുടെ ചോദ്യത്തിന് ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഭാഗത്തുനിന്ന് ലോക്സഭയിൽ രേഖാമൂലം തന്നെ മറുപടി നൽകിയിരിക്കുന്നത്. പത്ത് വർഷം പൂർത്തിയാക്കി വിരമിക്കുന്ന ആശമാർക്ക് നേരത്തെ ഇരുപതിനായിരം രൂപയായിരുന്നു വിരമിക്കൽ ആനുകൂല്യം എന്ന നിലയിൽ നൽകിയിരുന്നത്. ഇത് അൻപതിനായിരം രൂപയായി വർദ്ധിപ്പിക്കാനുള്ള തീരുമാനവും എടുത്തിരിക്കുന്നു. മാർച്ച് മാസം നടന്ന യോഗത്തിലാണ് ഇത് സംബന്ധിച്ചുള്ള തീരുമാനമായത് എന്നും ഇക്കാര്യം ഈ രൂപത്തിലുള്ള തീരുമാനം വന്നിരിക്കുന്നുവെന്നും ലോക്സഭയിൽ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. ഏതായാലും ആശമാരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ സഹായകരമായ ഒരു തീരുമാനമാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. അത് സംബന്ധിച്ച അറിയിപ്പാണ് ലോക്സഭയിൽ എൻ കെ പ്രേമചന്ദ്രൻ എം പിക്ക് നൽകിയ മറുപടിയിൽ ഉള്ളത്. വിനീത.
ശരി, ആദിൽ പാലോടാണ് ദില്ലിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.